നമസ്കാരം. ഭാരതം ഇന്ന് സമസ്ത മേഖലകളിലും കുതിച്ചുയരുകയാണ്. എന്നാൽ ഭാരതത്തിനെതിരെ എപ്പോഴും രംഗത്തെത്തുന്ന ചൈനയ്ക്കോ ഇത് തിരിച്ചടികളുടെ കാലവും. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചൈനയോട് വിമുഖത പ്രകടിപ്പിച്ച നിക്ഷേപകർ. കോർപ്പറേറ്റ് നിക്ഷേപത്തിലെ ഇടിവ് പരിഹരിക്കാനുള്ള തീവ്രശ്രമത്തിന്റെ ഭാഗമായി CHINA വിദേശ നിക്ഷേപകരെ രാജ്യത്തേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ വിപണി നയങ്ങൾ ഉൾപ്പെടെ ഷീ ജിൻപിങ് സർക്കാരിന്റെ നിക്ഷേപ വിരുദ്ധ നിലപാടുകളാണ് വിദേശ സ്ഥാപനങ്ങളെ പിന്തിരിപ്പിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. വിദേശ സ്ഥാപനങ്ങൾക്ക് തുല്യ പരിഗണന നൽകാം എന്ന ഉറപ്പ് ലഭിച്ചിട്ടും നിക്ഷേപകർ ചൈനയിലേക്ക് എത്തുന്നില്ലെന്നാണ് ലഭ്യമാകുന്ന വിവരം. കഴിഞ്ഞ വർഷത്തിൽ മാത്രം 8% നിക്ഷേപക ഇടിവാണ് ഇത്തരത്തിൽ ചൈനയിൽ രേഖപ്പെടുത്തിയത്. സാമ്പത്തിക മേഖല നേരിടുന്ന അനിശ്ചിതത്വം, വർദ്ധിച്ചു വരുന്ന സർക്കാർ നിയന്ത്രണങ്ങൾ, ആഭ്യന്തര ഉൽപാദകർക്ക് ലഭിക്കുന്ന അമിതമായ പ്രാധാന്യം, അമേരിക്കയുമായുള്ള ചൈനയുടെ ബന്ധം വഷളാകുന്ന സാഹചര്യം തുടങ്ങിയവയാണ് നിക്ഷേപകരെ ചൈനയിൽ നിന്നും അകറ്റുന്ന പ്രധാന കാര്യങ്ങൾ. നിക്ഷേപകരെ ആകർഷിക്കാനുള്ള നടപടികൾ CHINA അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ സംശയങ്ങൾ ഉളവാക്കുന്നതെന്നാണ് വിദേശ നിക്ഷേപകർ അഭിപ്രായപ്പെടുന്നത്. ഇതിനു പുറമെ വിപണിയിൽ പ്രവേശിക്കാനുള്ള നയപരമായ തടസ്സങ്ങളും നിലനിൽക്കുന്നു. അതേസമയം INDIA നിക്ഷേപ സൗഹൃദ രാജ്യമായി മാറുകയാണ്. ഈ സാമ്പത്തിക വർഷം 3.33 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തിയത്. ഇത് സർവകാല റെക്കോർഡിലേക്കാണ് ഇന്ത്യയെ എത്തിച്ചിരിക്കുന്നത്. ചൈനയുടെ നിക്ഷേപമാന്ദ്യം ഇന്ത്യൻ വിപണിയിലേക്ക് കൂടുതൽ നിക്ഷേപകരെ എത്തിക്കുമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ അനുമാനിക്കുന്നത്. എന്തായാലും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ശുഭസൂചനയാണ് നൽകുന്നത്. നരേന്ദ്രമോദിയുടെ വികസനപരമായ തീരുമാനങ്ങൾ തന്നെയാണ് ഇതിന് പിന്നിലെ കാരണം. എന്തെന്നാൽ 10 വർഷം മുൻപ് ഭാരതം എങ്ങനെയായിരുന്നുവെന്നും ഭാരതത്തെ മറ്റുള്ള രാജ്യങ്ങൾ എങ്ങനെയാണ് നോക്കിക്കണ്ടിരുന്നതെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇന്നോ അതല്ല അവസ്ഥ. ഭാരതത്തിനെതിരെ ഒരു പ്രസ്താവന നടത്താൻ പോലും ഇന്ന് ലോകരാജ്യങ്ങൾ ഒന്നുകൂടി ആലോചിക്കും. കാരണം ഭാരതത്തിനെതിരെ തിരിഞ്ഞ MALDIVES ഇന് എന്താണ് പറ്റിയതെന്ന് നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ഇന്ത്യക്ക് നല്ലൊരു ശുഭസൂചന തന്നെയാണ് ചൈനയുടെ ഈ തകർച്ചയുടെ വാർത്ത നൽകുന്നത്. Web desk Tatwamayi News.